നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. kshema pension കുടിശ്ശിക ക്രിസ്മസിന് മുൻപ് വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി ഉയർത്തിയത് സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സംസ്ഥാനത്തിന് ആശ്വാസമായി. ക്രിസ്മസിന് മുൻപ് 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സംസ്ഥാനത്തിന് ആശ്വാസമായി കേന്ദ്ര സർക്കാർ നടപടി. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പയുടെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഈ വർഷം 3140 കോടി രൂപ വെട്ടിക്കുറച്ച നടപടി കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിവെച്ചു. ഇതോടെ ഇത്രയും തുക കൂടി മാർച്ചിന് മുൻപ് സംസ്ഥാനത്തിന് കടമെടുക്കാനാകും. അനുവദിച്ച തുകയിൽ നിന്ന് 2000 കോടി രൂപ ഈ മാസം 19-നാണ് കടമെടുക്കുക. ക്രിസ്മസ് പ്രമാണിച്ച് 2 മാസത്തെ kshema pension വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണിത്. മറ്റു ചെലവുകൾക്കു പണം തികയുന്നില്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷനെ ഈ മാസം വിതരണമുണ്ടാവൂ. കിഫ്ബിയും പെൻഷൻ കമ്പനിയും 2021-22 സാമ്പത്തിക വർഷത്തിൽ 9,422 കോടി കടമെടുത്തെന്നാണ് CAGയുടെ കണക്ക്. ഇതനുസരിച്ച് 2022-23 മുതൽ 2024-25 വരെ 3 വർഷങ്ങളിലായി 3140.7 കോടി രൂപ വീതം സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. ഈ വർഷത്തെ വെട്ടിക്കുറവ് ഒഴിവാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് തൽക്കാലം 3140.7 കോടി രൂപയുടെ വായ്പാധികാരം കേന്ദ്രം പുനഃസ്ഥാപിച്ചു നൽകിയത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Thanks for watching.